ഭാരതമാതാക്ക് ജയ് എന്നല്ലേ പറയുന്നത്?
പിന്നെ
ഇന്ത്യൻ പതാകകളല്ലേ? മുമ്പ് അങ്ങനെയല്ല. ഞാൻ അവിടെ ഉള്ളപ്പോഴാണ് ഇന്ത്യൻ പതാക ഉയർത്തിയതിന് ഒരു ഹെഡ്മാഷിനെ വെടിവെച്ച് കൊന്നു. കോൺഗ്രസ് ഭരണകാലത്ത് സംഭവിച്ച ഒരു വലിയ അത്യാഹിതമുണ്ട്. അവിടെ നിന്നാണ് ശരിക്കുള്ള തീവ്രവാദം തുടങ്ങുന്നത്. പെൽറ്റിങ് നടന്നതിൻ്റെ എല്ലാം കണ്ടു. 5 പേരാണ് ഇലക്ഷൻ വന്നുള്ളൂ തോക്കിൻ മുനയിൽ നിന്ന്.
തീവ്രവാദികൾക്ക് ഒളിച്ചിരിക്കാനും അവരുടെ ആക്ടിവിറ്റീസ് നടത്താനും പറ്റിയ സ്ഥലമാണിത്.
അതെ അതെ അതെ.
അപ്പോൾ ഈ ടെററിസ്റ്റുകൾക്ക് എന്തായാലും ലോക്കൽ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടാവില്ലേ?
പിന്നെയല്ലേ പാകിസ്ഥാൻ അടക്കം. പാകിസ്ഥാൻ്റെ നല്ല ഉഗ്രം ബെഡ്ഷീറ്റുകളൊക്കെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. ഇവരെ പറയാതെ പറയുന്നത് ഞങ്ങളൊക്കെ ഉണ്ട് നിങ്ങൾക്ക്, ഇത് അവർ വിശ്വസിച്ചു വെച്ചേക്കായിരുന്നു. പക്ഷെ ഇപ്പൊ അവർക്ക് മനസ്സിലായി ആരുമല്ല, ഇന്ത്യ തന്നെ ഞങ്ങൾക്ക് സഹായത്തിനുണ്ടാവുള്ളൂ എന്ന് അവർക്ക് ഇപ്പൊ റിയലൈസ് ചെയ്തിട്ടുണ്ട്. കാശ്മീരിൻ്റെ ഒറിജിനൽ കഹാനി നിങ്ങൾ പറയില്ലേ എന്ന് ചോദിക്കുമായിരുന്നു. അവരുടെ ഉള്ളിൽ ഇങ്ങനത്തെ മതമൊക്കെ ഉണ്ട് എന്നൊക്കെ നമ്മൾ തിരിച്ചറിയുന്നത് ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. വലിയ തീവ്രവാദം നടക്കുന്ന സമയത്താണ് ഞാനവിടെ ഉള്ളത്. പലപ്പോഴും പല ബോംബിങ് അതൊക്കെ കണ്ടിട്ടുണ്ട്, അതിൻ്റെ ശബ്ദം കേട്ടിട്ടുണ്ട്, അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ബഹളങ്ങളും ഹർത്താലുകളും അങ്ങനെയുള്ളൊരു ഭീകര പ്രദേശത്തായിരുന്നു വളരെ കാമായിട്ട് ഞാൻ സഞ്ചരിച്ചത്. ആളുകൾ ഭയപ്പെടുന്ന ഒരു പ്രദേശം, അതിമനോഹരമായ പ്രകൃതി. പോകാൻ ഭയമുള്ളവരെ അങ്ങോട്ട് എത്തിക്കണമല്ലോ, അതൊരു സഞ്ചാരിയുടെ കടമയാണ്.
തീർച്ചയായും.
വല്ലാത്തൊരു വീർപ്പുമുട്ടലിൽ ജീവിച്ചിരുന്ന അവർക്കാണ് സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു വലിയ വാതിലാണ് തുറന്നു കൊടുത്തത് മോദിജി അവിടെ കൊണ്ടുവന്ന ഡെവലപ്മെന്റിൽ നിന്ന്. അതോടെ അവർ മാറി, അവർ ജീവിക്കാൻ തുടങ്ങി. അവർ പറഞ്ഞ 4 വർഷമായിട്ട് ഞങ്ങൾ കിടന്നുറങ്ങുന്നുണ്ട് സമാധാനമായിട്ട്. മറ്റതങ്ങനെയല്ല, ഞങ്ങൾ ഇതിൽ വളരെ ദുഃഖിക്കുകയാണ്, ഞങ്ങൾ ജീവിക്കാൻ തുടങ്ങി, ഞങ്ങൾക്കിട്ടാണ് ഈ പണി തന്നേക്കണേ. എന്നിട്ട് ഇദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് അവിടുത്തെ മുസ്ലിംസാണ്. എന്നിട്ട് തകർത്ത് കളഞ്ഞ ക്ഷേത്രം, തീവ്രവാദികളെ തകർത്ത് കളഞ്ഞ ക്ഷേത്രം ഇവർ ഫണ്ടിട്ട് ഒരു ചെറിയ ക്ഷേത്രം പുതിയത് പണിത് കൊടുത്തിട്ട് തൊട്ടപ്പുറത്ത് പള്ളി, ഇപ്പുറത്ത് ക്ഷേത്രം, ബാങ്ക് വിളി കേൾക്കാം, ഇവിടുന്ന് മന്ത്രോച്ചാരണം കേൾക്കാം, അങ്ങനെ ഉണ്ട് എന്ന് പറയുകയാണ് ഞാൻ.
ആ.
എല്ലാവരുടെയും ബഹളമൊന്നുമില്ല. ഒരു 30 വർഷം പുറകിലാണ് അവര്. അവിടെ നിന്നാണ് ഡെവലപ്പായി വന്നത്. അപ്പൊ അവർക്കതിന്റെ സന്തോഷം ഉണ്ടാവില്ലേ? അവരൊരിക്കലും കൂട്ടു നിൽക്കില്ല. മതത്തിന്റെ ഇതൊക്കെ ഉള്ളവർ ചിലപ്പം വല്ലവരും അവിടെ ഉണ്ടായിട്ടുണ്ടാവും, കൂട്ടുനിന്ന് കാണും എന്നല്ലാതെ കാശ്മീരികൾ അതിന് നിൽക്കില്ല. എല്ലാവർക്കും ട്യൂഷനാണ്, എക്സാം എഴുതാൻ മാത്രമേ പോവുള്ളൂ. കുട്ടികൾക്ക് പേടിയാ, ഇനി പോണ വഴിക്കാണോ ബഹളം പെൽറ്റിംഗ് ഒക്കെ വരണേന്ന് പറയാൻ പറ്റില്ല. ഇപ്പം അങ്ങനെയല്ല, സ്കൂൾ കുട്ടികൾ പൂമ്പാറ്റകളെ പോലെ റോഡിൽ കൂടെ പോകുന്നത് കാണേണ്ട കാഴ്ച തന്നെയാണ്. സ്കൂൾ ബസ്സുകൾ പോകുന്നു, എക്സാം എഴുതുന്നു കുട്ടികൾ. ജീപ്പൊക്കെ കല്ലെടുത്തെറിഞ്ഞിട്ട് ഇത്ര ഇത്രയുള്ള കുഴികളുള്ള ജീപ്പ് ഞാനൊരിക്കൽ ഫോട്ടോ എടുത്തിട്ട് ആർമിക്കാരെ തന്നെ പിടിച്ചു നിർത്തി ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. അങ്ങനത്തെ പാട്ടവണ്ടികളായിരുന്നു സൈന്യത്തിന്റെ ഈ പട്രോളിംഗ് വണ്ടികൾ. അതൊക്കെ മാറിയപ്പോൾ നല്ല ബോംബിങ് വന്നാലും തകരാത്ത തരത്തിലുള്ള വണ്ടികളൊക്കെ ആയി.
നമസ്തേ, മറുപടിയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. സഞ്ചാരിയും എഴുത്തുകാരിയും ബ്ലോഗറുമായ ശ്രീമതി രാജാനന്ദിനിയാണ് മറുപടിയുടെ ഈ അധ്യായത്തിലെ അതിഥി. കശ്മീരിൽ പോയി കശ്മീരികളോടൊപ്പം താമസിച്ച് കശ്മീരിനെക്കുറിച്ചും അതുപോലെ കശ്മീരി ജനതയെക്കുറിച്ചും എഴുതിക്കൊണ്ടിരിക്കുകയാണ് ശ്രീമതി രാജാ നന്ദിനി. pahalgam ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ കാശ്മീരിനെ നന്നായി മനസ്സിലാക്കിയ ശ്രീമതി രാജാ നന്ദിനിയിൽ നിന്ന് നമുക്ക് ചില കാര്യങ്ങൾ ചോദിച്ചറിയാം. ശ്രീമതി രാജാ നന്ദിനിയെ മറുപടിയിലേക്ക് സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു.
നമസ്തേ.
മറുപടിയിലേക്ക് സ്വാഗതം. കശ്മീരിൽ ഒരു മാസം എത്ര ദിവസമാണ് താമസിക്കുന്നത്?
15 ദിവസം എന്തായാലും മിനിമം ഒരു 20-22 ദിവസം വരെ താമസിക്കും.
എന്തുകൊണ്ടാണ് കാശ്മീരിനെ ഇത്രയധികം ഇഷ്ടപ്പെടുന്നത്?
കാശ്മീർ ഞാനൊരു സഞ്ചാരിയാണ്.
സോളോ ട്രാവലർ അല്ലേ?
അതെ, 15 വർഷമായിട്ട് സഞ്ചാരിയാണ്. ഓൾ ഇന്ത്യ ഒറ്റയ്ക്ക് തന്നെ പോകുന്നത്. അപ്പോൾ ഇതൊരു ആളുകൾ ഭയപ്പെടുന്ന ഒരു പ്രദേശം, അതിമനോഹരമായ പ്രകൃതി. ഞാനൊരു നാച്ചുറലിസ്റ്റും കൂടിയാണ്. അപ്പോൾ കൂടുതൽ അതിനെക്കുറിച്ച് അറിയാനും എഴുതാനും പോകാൻ ഭയമുള്ളവരെ അങ്ങോട്ട് എത്തിക്കണമല്ലോ, അതൊരു സഞ്ചാരിയുടെ കടമയാണ്.
തീർച്ചയായും.
അപ്പം ഞാൻ കൂടുതൽ കൂടുതൽ അവർ ആ ഗ്രാമത്തിലുള്ളവരെന്നെ ഹെൽപ്പ് ചെയ്യുകയും കൂടെ ചെയ്യും. അങ്ങനെയാണ് ഞാൻ കൂടുതലും അങ്ങോട്ട് യാത്ര തുടങ്ങിയത്.
ആദ്യ യാത്ര എപ്പോഴായിരുന്നു?
2016
2016. ഓക്കെ, അപ്പം നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന സമയത്ത് അല്ലേ?
വന്നേ പിന്നെയാണ്.
ആ
പക്ഷേ ഡെവലപ്മെൻറ്റ് തുടങ്ങിയിട്ടില്ലായിരുന്നു.
ആ ആ
വളരെ ഇടുങ്ങിയ റോഡുകളും കറണ്ടില്ലാത്ത പരിസരങ്ങളും ഗ്രാമങ്ങളും എല്ലാമായിരുന്നു. അവിടെ നിന്ന് പിന്നെ പതുക്കെ ഞാൻ ആ ഡെവലപ്മെൻറ്റ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വലിയ തീവ്രവാദം നടക്കുന്ന സമയത്താണ് ഞാനവിടെ ഉള്ളത്. പലപ്പോഴും പല ബോംബിങ് അതൊക്കെ കണ്ടിട്ടുണ്ട്, അതിൻ്റെ ശബ്ദം കേട്ടിട്ടുണ്ട്, അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ബഹളങ്ങളും ഹർത്താലുകളും അങ്ങനെയുള്ളൊരു ഭീകര പ്രദേശത്തായിരുന്നു വളരെ കാമായിട്ട് ഞാൻ സഞ്ചരിച്ചത്. കാരണം ലോക്കൽസ് എന്നെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. എഴുതാൻ വന്നേക്കണതാന്നുള്ള ഒരു ഇതെല്ലാവർക്കും ഉണ്ടായിരുന്നു. കാശ്മീരിൻ്റെ ഒറിജിനൽ കഹാനി നിങ്ങൾ പറയില്ലേ എന്ന് ചോദിക്കുമായിരുന്നു. അപ്പോൾ അവരത് ഒറിജിനൽ കുറേ പേര് എനിക്ക് എന്തൊക്കെയായിരുന്നു ആദ്യം തുടങ്ങി സംഭവിച്ചുകൊണ്ടിരുന്നായിരുന്നത് എന്നവർ വെളിപ്പെടുത്തി തന്നു. പലരും പല എവിഡൻസും കാണിച്ചു തരികയും കൂടെ ചെയ്തായിരുന്നു.
കശ്മീരികളുടെ പൊതുവിലുള്ള പ്രകൃതം എങ്ങനെയാണ്?
അന്നത്തെ പൊതുവെ അവർ വളരെ സ്നേഹശീലരാണ്. അത് അവിടെ പോയി എല്ലാവർക്കും അനുഭവിക്കാൻ പറ്റണ ഒരു കാര്യമാണ്. അവരുടെ ഉള്ളിൽ ഇങ്ങനത്തെ മതമൊക്കെ ഉണ്ട് എന്നൊക്കെ നമ്മൾ തിരിച്ചറിയുന്നത് ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. അതല്ലെങ്കിൽ എനിക്കൊന്നും മനസ്സിലായിട്ടില്ലായിരുന്നു. ഒന്നോ രണ്ടോ ഇൻസിഡൻറ്റ് ഒഴിച്ചാൽ ബാക്കിയൊക്കെ വളരെ നല്ല ഹെൽപ്പ് ചെയ്യുന്നവരും. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം.
രാംബാനിലാണ് ഇപ്പം മലയിടിഞ്ഞ് കിടക്കുന്നത്. ആ സ്ഥലത്ത് എപ്പോഴും ഈ ഇടിച്ചിലുള്ളതാണ്. 2017 ഞാൻ പോകുമ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ സോളോ ആയിട്ട്, ബാക്കിയൊക്കെ ഫാമിലീസ് ആയിരുന്നു, കാശ്മീരികളായിരുന്നു. അപ്പോൾ കേരളത്തിൽ നിന്ന് വന്ന ഒരു ഔട്ട്സൈഡറായിട്ട് ഞാൻ മാത്രമേ ആ വണ്ടിയിലുണ്ടായിരുന്നുള്ളൂ. മലയിടിഞ്ഞ് പോയിട്ട് വണ്ടി ഒന്നും മുന്നോട്ടില്ല. ഞാനിനി എന്ത് ചെയ്യും? ഞാനാണെങ്കിലും മുംബൈ തുടങ്ങിയുള്ള ഒരു ബാനിഹാൾ ബാരാമുള്ള ഒരു ട്രെയിനുണ്ട്, അതിൻ്റെ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയാണ് പോയത്. പക്ഷേ അവിടെ എത്തണമെങ്കിൽ 6:30-ക്ക് ഈ വണ്ടി ക്ലോസ് ആവും, ഈ ട്രെയിൻ. അപ്പോൾ ഞാൻ എന്തായാലും അവിടെ എത്തില്ല. അപ്പോൾ ശ്രീനഗറിലേക്ക് വിളിച്ച് എൻ്റെ സുഹൃത്തിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ധൈര്യമായിട്ട് അവിടെ ഇരുന്നോ, ഈ സ്ത്രീകളെ ഒരിക്കലും കാശ്മീരികൾ ഉപദ്രവിക്കില്ല, അങ്ങനെ പേടിക്കരുതെന്ന് പറഞ്ഞു.
ഉം, ഉം,
ഞാൻ അപ്പോൾ എൻ്റെ അടുത്ത് ഇരിക്കുന്ന കുട്ടി, അവൻ കുരുക്ഷേത്ര യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഒരു കുട്ടി.
ഉം,
അവൻ എന്നോട് പറഞ്ഞു, ദീദി എൻ്റെ വീട്ടിലേക്ക് പോരെ, ഞാൻ നാളെ റെയിൽവേ സ്റ്റേഷൻ കൊണ്ടാക്കി തരാം. അപ്പോൾ അതും ഞാൻ ഇങ്ങോട്ട് വിളിച്ചു ചോദിച്ചു പറഞ്ഞു, ധൈര്യമായിട്ട് പോയിക്കോ, ഒരു കുഴപ്പമില്ല. കാരണം ഈ പറയുന്ന ബാനിഹാളെന്ന് പറയുന്നത് ഹോട്ടലുകളൊന്നും ഇല്ലാത്ത ഒരു സ്ഥലമാണ്.
ഉം,
അങ്ങനെ ഞാൻ ആ അദ്ദേഹത്തിൻ്റെ കൂടെ, ആ കുട്ടിയുടെ കൂടെ അന്ന് രാത്രി പോവാണ്. അതൊരു ഭീകര, ഒരു പരിചയവുമില്ല.
ഒരു പരിചയമില്ലാത്ത ഒരാളുടെ കൂടെ. ആ.
ഈ കുട്ടി പറഞ്ഞു, പേടിക്കാതെ എൻ്റെ കൂടെ പോരെ, എൻ്റെ ദീദിയായിട്ട് ഞാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. ഭീകരവാദം ഉള്ളതുകൊണ്ടും കൂടിയാണ് ആ കുട്ടി അങ്ങനെ പറഞ്ഞത്.
ഉം,
അങ്ങനെ ഞാൻ ആ കുട്ടിയുടെ കൂടെ പോയി. പേടിപ്പിക്കുന്ന ഒരു വല്ലാത്തൊരു മലയിടുക്കിലാണ് ആ കുട്ടിയുടെ വീട്. അപ്പോൾ ഞങ്ങളെ വിളിക്കാൻ വന്നത് കാറ് പോകുന്ന വഴി വരെ ഒരു 2-3 ലോഹയൊക്കെ ഇട്ട ഈ ഫാരൻ ലോഹ, അതിനെ പറയുന്നത് ഫാരൻ എന്നാണ്. ഈ ഫാരനിട്ട ആൾക്കാർ, ഞാൻ ഭീകരവാദികളെ നമ്മൾ കണ്ടിട്ടുള്ള അതേ യൂണിഫോമാണ് ഇവർ ഇട്ടിരിക്കുന്നത്.
ഉം.
യൂണിഫോം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്ന ഈ ഫാരനാണ്, താടിയും ഈ തൊപ്പിയും.
മനസ്സിലായി. ആ.
അപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു. അപ്പോൾ ഈ കുട്ടിക്ക് മനസ്സിലായി എനിക്ക് പേടിയുണ്ടെന്ന്. അപ്പോൾ കുട്ടി പറഞ്ഞു, ഒട്ടും പേടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഒരു ധൈര്യത്തിന്, ഒരു സഞ്ചാരിക്ക് അങ്ങനെ ധൈര്യപ്പെടാനേ പറ്റൂ. അങ്ങനെ ഞാൻ പോയി, അവരുടെ കൂടെ പോയി. അതിമനോഹരമായ ഒരു കൊച്ചു വീട്ടിൽ നല്ല നല്ല സ്നേഹമുള്ള അച്ഛനും അമ്മയും ഒക്കെയുള്ള ഒരു വീട്ടിലേക്ക് കൊണ്ടുപോയി. എന്നെ നല്ല തണുപ്പായിരുന്നു, 2-3 ബ്ലാങ്കറ്റൊക്കെ ഇട്ട് പുതപ്പിച്ച് കാങ്ക്രിയൊക്കെ വെച്ച് തീ കൊളുത്തി കനലിൽ ചൂടൊക്കെ തന്ന് അവരെന്നെ നോക്കി. പിറ്റേന്ന് വളരെ പാവപ്പെട്ടൊരു വീടാണ്, ഒരു ഡെവലപ്മെൻറ്റും ഇല്ല. 2 നദികൾ ക്രോസ് ചെയ്ത് ആണ് ഞാൻ കുത്തനെയുള്ള ഇറക്കം ഇറങ്ങി പിറ്റേന്ന് ആ കയറ്റം കയറിയൊക്കെ പോയത്. വളരെ ഇതായിട്ട് അവരെന്നെ നോക്കി. പിറ്റേന്ന് ബാനിഹാളിൽ റെയിൽവേ സ്റ്റേഷൻ കൊണ്ടാക്കി. പക്ഷേ അവർ ക്യാമറ എടുക്കരുത്, ഔട്ട്സൈഡറാന്നുള്ള ഒരു ഇതും വേണ്ട. ഔട്ട്സൈഡർ വന്നു വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഹെസിറ്റേറ്റ് ചെയ്യും. അവർക്ക് എപ്പോഴും സംശയമാണ്, ഇത് മെസ്സേജ് പാസ് ചെയ്യാനുള്ള ആൾക്കാരാണോ എന്നുള്ളൊരു സംശയം അവർക്കുണ്ടാവും.
ഉം, ഉം, ഉം,
അതുകൊണ്ട് കൂടുതലും ഞാൻ തലയിൽ കൂടെ ഇതൊക്കെ ഇട്ട് ചുരിദാറൊക്കെ ഇട്ട് ഒറ്റയ്ക്ക് പോണതല്ലേ, അപ്പോൾ ഒരു സുരക്ഷിതത്വം ഫീൽ ചെയ്യാൻ വേണ്ടി ഔട്ട്സൈഡർ എന്നുള്ള പോലെ നടക്കാതിരിക്കണതാണ് നല്ലതെന്ന് എനിക്കറിയാമായിരുന്നു.
ഉം,
അങ്ങനെ പോവും, ആർക്കും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. എൻ്റെ അനുഭവത്തിൽ ഇത്രയോ ഇപ്പോൾ 9 വർഷമായില്ലേ, അങ്ങനെ ഒന്നും എനിക്ക് അനുഭവമില്ല.
ഉം. അപ്പോൾ ഏത് മേഖലകളിലൊക്കെയാണ് താമസിച്ചിരുന്നത്?
ഞാൻ പ്രശ്നം നടക്കുന്ന പല മേഖലകളിലും പോയിട്ടുണ്ട്. ഷോപ്പിയാൻ, ബാരാമുള്ള, അനന്തനാഗ്, പിന്നെ കുപ്വാര, പുൽവാമ, എല്ലാവിടെയും ഈ പ്രശ്നം നടക്കുന്നിടത്ത് തുടങ്ങി.
കുപ്വാരയാണെന്ന് തോന്നുന്നു കൂടുതൽ സെൻസിറ്റീവായിട്ടുള്ള സ്ഥലം അല്ലേ?
കുപ്വാര അതിഭീകരമായ അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ അവിടെയും പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ കുപ്വാരയിൽ രണ്ട്,
അല്ല, ഇവർക്ക് കടന്നു കയറാൻ പറ്റുന്ന ഒരു പ്രദേശം കൂടിയാണല്ലോ അല്ലേ?
അതെ അതെ, കുപ്വാര മൗണ്ടനാണ് ഏറ്റവും
പാകിസ്ഥാൻ എന്നുള്ള തീവ്രവാദികൾക്ക്.
പൊക്കം കുറഞ്ഞ മൗണ്ടൻ ഉള്ളത് അവിടെയാണ്.
ഓക്കെ.
അപ്പോൾ അതിലെയാണ് ആയുധം കള്ളക്കടത്ത് വരുന്നത്. അങ്ങനെ ഒരു സംഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ കുപ്വാര കാണാൻ പോയത് കുനൻ പുഷ്പര എന്ന് പറയുന്ന രണ്ട് ഗ്രാമങ്ങളിൽ നമ്മുടെ കോൺഗ്രസ് ഭരണകാലത്ത് സംഭവിച്ച ഒരു വലിയ അത്യാഹിതമുണ്ട്. അവിടെ നിന്നാണ് ശരിക്കുള്ള തീവ്രവാദം തുടങ്ങുന്നത്. അപ്പം അവരെ പീഡിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കുനൻ പുഷ്പര നമുക്ക് ഗൂഗിളിൽ ചെയ്താൽ കിട്ടും. അപ്പോൾ അത് കാണാനും അവരുടെ നേർക്കാഴ്ചയ്ക്ക് വേണ്ടിയാണ് ഞങ്ങളവിടെ പോയത്. പക്ഷേ ഞങ്ങളുടെ വണ്ടി ഡൽഹി രജിസ്ട്രേഷൻ വണ്ടിയായിരുന്നു അത്. അതിനെ ആളുകൾ വളഞ്ഞു. എന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഒരു കാർഡുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അത് കാണിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ ഇതൊക്കെ അറിയാൻ വേണ്ടി വന്നതല്ലാതെ വേറെ ഒന്നും. അപ്പോഴാണ് അവർ എല്ലാം പറഞ്ഞു തന്നു, എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചതെല്ലാം പറഞ്ഞു തന്നു. തിരിച്ചു വരുമ്പോൾ ആയുധ കള്ളക്കടത്ത്, ആയുധമായിട്ട് ഒരു വണ്ടി വരുന്നുണ്ട് എന്നുള്ള മെസ്സേജ് കിട്ടിയിട്ട് റോട്ടിൽ കുപ്വാര റോഡ് ഇങ്ങനെ ഗേറ്റ് വെച്ച് അടച്ചിരിക്കുക. അപ്പോൾ അതിങ്ങനെ അടച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഒറ്റയ്ക്കുള്ളൂ, എന്നെ ഒന്ന് കടത്തി വിടുമെന്ന് വെച്ചപ്പോൾ ഇല്ല, നിങ്ങളപ്പുറത്ത് കൂടെ. അപ്പോൾ അതിലേ പോവുകയാണെങ്കിൽ ഹന്ദ്വാര വഴി പോകുമ്പോൾ 32 കിലോമീറ്റർ ചുറ്റി പോകണം.
ടുവേർഡ്സ് ശ്രീനഗർ.
അതെ. അപ്പോൾ അത് എന്നെ പോലെ ഒരാൾ എങ്ങനെ പോകും? അതും നേരത്തെ ഇവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഭീകരവാദികൾ ഒളിത്താവളങ്ങളാണ് അവിടെയൊക്കെ. അപ്പോൾ അതിലേ എങ്ങനെ പോകും?
അയ്യോ.
ഞാൻ ഇവരോട് നിർബന്ധിച്ചു, ഞാൻ ഒറ്റയ്ക്കുള്ളൂ, ഞാൻ കേരളത്തിൽ നിന്ന് വരുന്നതാണ്, എന്നെ ഒന്ന് കടത്തി വിടണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇനിയൊക്കെ ഓൺ റിസ്കിൽ വേണം പോകാനെന്ന് പറഞ്ഞ് തുറന്നു തന്നു. ഞങ്ങളുടെ വണ്ടി പോയി കുറച്ചങ്ങത്തൊരു ഒരു കിലോമീറ്റർ എത്തിയിട്ടുള്ളൂ. തൂക്ക് പിടിച്ചിട്ട് ഒരു 5-6 പേരങ്ങോട്ട് കാറ് വളഞ്ഞു. അപ്പോഴേക്കും ഞാൻ എൻ്റെ ബുർഗയൊക്കെ മാറ്റി ഞാൻ പറഞ്ഞു ഞാൻ കേരളത്തിലെ എഴുത്തുകാരിയാണ്, ഇങ്ങനെ കുപ്വാര അന്വേഷിച്ച് പോയതാണെന്ന് പറഞ്ഞപ്പം ഈ ആയുധം കള്ളക്കടത്ത് വരുന്നുണ്ട് എന്നറിഞ്ഞിട്ട് ഗേറ്റ് അടച്ചതിന് ശേഷം വരുന്ന അവരെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു ഗേറ്റ് അടക്കുകയാണെന്നുള്ളത്. അതിന് ശേഷം വരുന്ന വണ്ടിയല്ലേ, അപ്പോൾ ഇതായിരിക്കും ആ വണ്ടിയെന്ന് വിചാരിച്ചിട്ടാണ് ഇവർ വെടിവെക്കാൻ.
അയ്യോ, ഫയർ ചെയ്തില്ല ഫോഴ്സ് അല്ലേ?
ഫയർ ചെയ്തെങ്കിൽ നമ്മളെന്താ വരുന്നത്? അവർ പറഞ്ഞു നിങ്ങളുടെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഇൻസിഡൻറ്റിൽ നിന്ന് ഞാനങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ട്. പിന്നെ പ്രാർത്ഥിച്ചിട്ടൊരു പോക്കായിരുന്നു. ശ്രീനഗർ എത്തിയപ്പോഴാണ് ജീവൻ നേരെ വീണേ. ഇതൊരു അനുഭവമാണ് എൻ്റെ ഈ ഭീകരവാദത്തിൻ്റെ നേർക്കാഴ്ചയാണത്.
ഈ ഷെല്ലിങ്ങൊക്കെ കണ്ടിട്ടുണ്ടോ?
ഷെല്ലിങ് കണ്ടിട്ടില്ല.
ഇല്ല.
പക്ഷേ ഒരു ഈ 370 എടുത്ത് കളഞ്ഞതിന് ശേഷം വന്ന എലക്ഷന്, എടുത്ത് കളഞ്ഞതിന് ശേഷം എലക്ഷൻ നടന്നപ്പോൾ ഞാനവിടെ ഉണ്ടായിരുന്നു.
ഫയറിങ് കണ്ടിട്ടുണ്ട്.
അങ്ങനെ ഞാൻ പറഞ്ഞു, അവിടുത്തെ ലോക്കൽ പോലീസിനോട് ഞാൻ പറഞ്ഞു, എനിക്കതൊന്ന് കാണിച്ചു തരും. അപ്പം ഞാൻ താമസിക്കുന്ന ഹോട്ടലിലെ ആൾ എന്ത് ചെയ്താൽ സമ്മതിക്കില്ല, പുറത്തിറങ്ങരുത്, ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തെ രഹസ്യമായി വിളിച്ചു, എന്നെ ഒന്ന് കാണിച്ചു തരുമോ, എനിക്കിതൊന്ന് നേരിട്ട് കാണണമെന്ന്. അങ്ങനെ പുള്ളി പറഞ്ഞു, ഒരു 3 മണിയാകുമ്പോൾ ഞാൻ വരാം. പുള്ളി പോലീസാണ്, ഡ്യൂട്ടിയിൽ നിൽക്കുക, ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം വരാമെന്ന് പറഞ്ഞ് ചെന്നു. അപ്പോൾ ഈ ബൂത്തിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ ചെരുപ്പുകൾ, വസ്ത്രങ്ങൾ, പെൽറ്റിങ് നടന്നതിൻ്റെ എല്ലാം കണ്ടു. 5 പേരാണ് ഇലക്ഷൻ വന്നുള്ളൂ. തോക്കിൻ മുനയിൽ നിന്ന് 5 പേര് വോട്ട് ചെയ്ത് ആ പാർട്ടി ജയിച്ചു. ഇതായിരുന്നു അവിടുത്തെ ഒരു രീതി. പക്ഷേ അവിടെ നിന്ന് മാറി ഇപ്പോൾ അവർ ജീവിക്കാൻ തുടങ്ങി. അവർ പറയണേ 4 വർഷമായിട്ട് ഞങ്ങൾ കിടന്നുറങ്ങുന്നുണ്ട് സമാധാനമായിട്ട്. മറ്റതങ്ങനെയല്ല, റോട്ടിൽ കൂടെ ഒരാൾ നടന്നു പോകുമ്പോൾ ID card ചോദിക്കും. വീട്ടിൽ നിന്ന് ഇറങ്ങി എന്തെങ്കിലും കടയിലേക്ക് പോകുമ്പോൾ ID card ഉണ്ടാവുമോ?
അയ്യോ.
അപ്പോൾ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന ആർമി മാറി വേറെ പുതിയതൊരാൾ വരുമ്പോഴാണ് ഈ ചോദിക്കണത്, ID card ചോദിക്കുന്നത്. അവിടെ നിൽക്കുന്നവർക്കറിയാം അദ്ദേഹം ലോക്കലാണ്, ഇങ്ങനെ പോകാറുള്ളതാണ്, നടക്കാൻ പോണത്, കടയിൽ പോകും. അങ്ങനെ പിന്നെ ഗർഭിണികൾ പോകുമ്പോൾ അവരെയും പരിശോധിക്കും. അങ്ങനെ വല്ലാത്തൊരു, അതേപോലെ കുട്ടികൾക്ക് PSC ടെസ്റ്റിന് വരുമ്പോൾ ശ്രീനഗറിൽ വന്ന് താമസിച്ചിട്ടാണ് ടെസ്റ്റ് എഴുതുന്നത്. കാരണം ഇടയിൽ ഈ പരിശോധനയൊക്കെ നടക്കുന്നതുകൊണ്ട് അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അങ്ങനെ വല്ലാത്തൊരു വീർപ്പുമുട്ടലിൽ ജീവിച്ചിരുന്ന അവർക്കാണ് സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു വലിയ വാതിലാണ് തുറന്നു കൊടുത്തത് മോദിജി അവിടെ കൊണ്ടുവന്ന ഡെവലപ്മെൻറ്റിൽ നിന്ന്. അതോടെ അവർ മാറി. ഇപ്പം അവിടെ മുമ്പ് അങ്ങനെയല്ല, ഒരു സംഘടന നടന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവിടെ ഹർത്താൽ, അതിൻ്റെ പിറ്റേന്നും കൂടെ ഹർത്താൽ, മൂന്നാം ദിവസം തുറക്കും, വീണ്ടും സംഘടന, പിന്നെ ഹർത്താൽ. ഒരു ഹോട്ടലിലും ആളില്ല. ഞാനൊക്കെ 200 രൂപയ്ക്കൊക്കെ ഷിക്കാര ഫുള്ള് ദാലേക്ക് കറങ്ങിയിട്ടുണ്ട്, 200 രൂപയ്ക്കൊക്കെ. അവിടെയാണ് ഇപ്പോൾ ടാക്സ് കൊടുക്കുക. അവർ ഭയങ്കര സന്തോഷത്തിലാണ് പറഞ്ഞത്, ഞങ്ങളിപ്പോൾ ടാക്സ് കൊടുത്തു തുടങ്ങി, ഞങ്ങൾക്ക് വരുമാനമായി. അങ്ങനെയുള്ള ഒരു ജനതയെ എന്തായാലും ഇങ്ങനൊരു ഇത് അത് കാശ്മീരികളെല്ലാവരും അതിനൊന്നും പങ്കല്ല, എല്ലാവരും എന്നല്ല, ഓൾമോസ്റ്റ് ആരും തന്നെ. ഇപ്പം ഞാൻ സംസാരിച്ച ഒത്തിരി പേരോട് അവരൊക്കെ പറഞ്ഞതും ഞങ്ങളിതിൽ വളരെ ദുഃഖിക്കുകയാണ്, ഞങ്ങൾ ജീവിക്കാൻ തുടങ്ങി ഞങ്ങൾക്കിട്ടാണ് ഈ പണി തന്നേക്കണേ എന്നാണ്. അപ്പോൾ അതെ അതെ
അതെ, അവരുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടുന്ന സമീപനമല്ലേ ഉണ്ടായത്?
തീർച്ചയായിട്ടും അവർ സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നു, സ്വാതന്ത്ര്യം അനുഭവിക്കുക, പൈസ കയ്യിൽ കിട്ടുന്നു, പട്ടിണിയില്ല. മറ്റതങ്ങനെയല്ല, 500 രൂപ കിട്ടും. ഈ ജീപ്പൊക്കെ കല്ലെടുത്തെറിഞ്ഞിട്ട് ഇത്ര ഇത്രയുള്ള കുഴികളുള്ള ജീപ്പ് ഞാനൊരിക്കൽ ഫോട്ടോ എടുത്തിട്ട് ആർമിക്കാരെന്നെ പിടിച്ചു നിർത്തി ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ഞാൻ പറഞ്ഞു, ഇത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നിയിട്ട് എടുത്തതാണ്. അങ്ങനത്തെ പാട്ടവണ്ടികളായിരുന്നു. അപ്പം അതൊക്കെ മാറി. ബോംബിങ് വന്നാലും സൈന്യത്തിൻ്റെ ഈ പട്രോളിങ് വണ്ടികൾ.
സൈന്യത്തിൻ്റെ വണ്ടി.
അതൊക്കെ മാറിയപ്പോൾ നല്ല ബോംബിങ് വന്നാലും തകരാത്ത തരത്തിലുള്ള വണ്ടികളൊക്കെ ആയി, ബസ്സുകൾ വന്നു. മുമ്പ് അങ്ങനെയല്ലേ, ഈ 370 എടുത്ത് കളഞ്ഞപ്പോൾ ലോക്കൽ പാർട്ടികളുടെ സമരം വരുമ്പോൾ ഉണ്ടല്ലോ, ഹർത്താലൊക്കെ വരുമ്പോൾ അവർ പറയും 7 മണി തുടങ്ങി 9 മണി വരെ കട തുറക്കാൻ പാടുള്ളൂ. ഈ 7 തൊട്ട് 9 വരെ എന്ത് കച്ചവടം ഉണ്ടാവാൻ?
2 മണിക്കൂർ.
2 മണിക്കൂർ.
ആ.
അങ്ങനെ എന്ത് ജനങ്ങളാകെ വലഞ്ഞു പോയി. അതുപോലെ തന്നെ ഗവൺമെൻറ് ബസ്സിൽ ആരും കയറരുത്. എന്നിട്ട് കണ്ടക്ടറും ഡ്രൈവറും മാത്രം വണ്ടി ഓടിച്ച് പോണേ എത്ര കണ്ടിരിക്കണേ. അവിടെ സ്കൂളിൽ ആരും എല്ലാവർക്കും ട്യൂഷനാണ്, എക്സാം എഴുതാൻ മാത്രമേ പോവുള്ളൂ. കുട്ടികൾക്ക് പേടിയാണ്, ഇനി പോണ വഴിക്കാണോ ബഹളം പെൽറ്റിങ്ങൊക്കെ പറഞ്ഞതെന്നും പറയാൻ പറ്റില്ല.
പോവാൻ.
അതുകൊണ്ട് ഇപ്പം അങ്ങനെയല്ല, സ്കൂൾ കുട്ടികൾ പൂമ്പാറ്റകളെ പോലെ റോഡിൽ കൂടെ പോകുന്നത് കാണേണ്ട കാഴ്ച തന്നെയാണ്. സ്കൂൾ ബസ്സുകൾ പോകുന്നു, എക്സാം എഴുതുന്നു കുട്ടികൾ, എല്ലാവർക്കും. അതേപോലെ മാളുകൾ, ഷോപ്പിംഗ് മാളുകളൊക്കെ വന്നിട്ടുണ്ട് പുതിയത്. ഒരു ജ്വല്ലറി അവിടെ കണ്ടിട്ടില്ല, എല്ലാം ജമ്മുവിലേക്ക് വരണം അവർക്ക്. ഒരു നല്ല മെഡിക്കൽ ഷോപ്പില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഷോപ്പിംഗ് മാളുകളൊക്കെ വന്നിട്ട് ഞാൻ കണ്ടു, ബസ്സിലിരിക്കുമ്പോൾ കണ്ടതാ, ഒരു കുട്ടിയെ കാണിച്ചു കൊടുക്കുക അതിശയത്തിൽ. നമ്മളൊക്കെ ലുലുമാളൊക്കെ കണ്ട് അതുപോലെയുള്ള മാളുകളൊക്കെ അവരാ ആദ്യമായിട്ട് ഈ ട്രെൻഡ് അങ്ങനെ കുറച്ച് മാളുകൾ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
അതൊക്കെ കാണിച്ചു കൊടുത്തു, കണ്ടോ കപ്പടയുടെ മാള് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുക. അവർ ഒരു 30 വർഷം പുറകിലാണ് അവർ, അവിടെ നിന്നാണ് ഡെവലപ്പായി വന്നത്. അപ്പോൾ അവർക്കതിൻ്റെ സന്തോഷം ഉണ്ടാവില്ലേ?
തീർച്ചയായും.
അവരൊരിക്കലും കൂട്ടു നിൽക്കില്ല. പിന്നെ ഇതുപോലെ കാശ് കിട്ടാനും പ്രലോഭിപ്പിച്ചും മതത്തിൻ്റെ ഇതൊക്കെയുള്ളവർ ചിലപ്പം വല്ലവരും അവിടെ ഉണ്ടായിട്ടുണ്ടാവും, കൂട്ടുനിന്ന് കാണും. എന്നല്ലാതെ കാശ്മീരികൾ അതിനൊന്നും നിൽക്കില്ല. കാരണം അതിൻ്റെയാണ് മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കലാപം നടന്നാൽ അന്ന് പിറ്റേന്ന് ഹർത്താലാണ്, ഗോ ബാക്ക് ആർമി എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ഇപ്പം അതൊന്നുമില്ല.
ഒന്നുമില്ല. ഇപ്പം അവർ ഈ ഭാരതമാതാക്കി ജയ് എന്നല്ലേ പറയുന്നത്, ഇന്ത്യൻ പതാകകളല്ലേ.
പിന്നെ
മുമ്പ് അങ്ങനെയല്ല. ഞാൻ അവിടെ ഉള്ളപ്പോഴാണ് ഇന്ത്യൻ പതാക ഉയർത്തിയതിന് ഒരു ഹെഡ്മാഷിനെ വെടിവെച്ച് കൊന്നു. അത് ഞാൻ കല്യാണത്തിന് പോകാൻ വേണ്ടി നിൽക്കുന്ന ആ ഗ്രാമത്തിലാണ് നടക്കണേ. അപ്പം കല്യാണ വീട്ടിൽ നിന്ന് തന്നെ വിളിച്ചു പറഞ്ഞു, വരല്ലേ, ഇവിടെ ഭയങ്കര ബഹളമാണ്. അന്ന് ഇതുപോലെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ഈ ഔട്ട്സൈഡേഴ്സിനെ അന്വേഷിച്ച് ഈ ഇതുപോലുള്ള ഈ ഫ്രീഡം ഫൈറ്റേഴ്സ് സെർച്ച് ചെയ്യും. അപ്പോൾ എന്നെ കാണണ്ടെന്ന് പറയട്ടെ പോരാളികൾ.
സ്വാതന്ത്ര്യ സമര പോരാളികൾ എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ?
അങ്ങനെ ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ
അല്ല, ഈ കാശ്മീരിൻ്റെ മോചനം ആഗ്രഹിക്കുന്നവർ കൂടുതലായിട്ടുണ്ടോ?
മുമ്പുണ്ടായിരുന്നു, ഇപ്പില്ല.
മുമ്പുണ്ടായിരുന്നു.
അപ്പോഴും പാകിസ്ഥാനോട് ചേരാൻ ഇഷ്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാന്നേ പറയുള്ളൂ. പക്ഷെ അവർക്ക് സ്വാതന്ത്ര്യം. അപ്പം ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഈ ആർമി ഇവരൊക്കെ പോവില്ലേ, നിങ്ങൾക്ക് എവിടുന്ന സെക്യൂരിറ്റി, നിങ്ങൾക്ക് എവിടുന്ന പണം എന്നൊക്കെ ചോദിച്ചാൽ പറയും ഞങ്ങൾ ഇവിടേക്ക് വിസ വയ്ക്കും.
ഓഹോ. ആ.
ഇങ്ങനെ പല പ്രലോഭനങ്ങൾ. പിന്നെ മാത്രമല്ല, ഓരോ രാജ്യക്കാർ ഇവർക്ക് തുണികൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ.
അത് ഈ പാവങ്ങൾക്കെന്ന് പറഞ്ഞാൽ തരുന്നേ. അപ്പോൾ സമൃദ്ധമായ നല്ല ക്വാളിറ്റി ഡ്രസ്സുകൾ മാർക്കറ്റിൽ എത്തുകയാണ്. ഇതൊക്കെ കോട്ടും സൂട്ടിട്ട് നടക്കുന്ന ഭിക്ഷക്കാരെ വരെ ഇപ്പം കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ അത്രയും ഫ്രീ ആയിട്ട് ഓരോ രാജ്യക്കാരും കൊടുക്കുന്നുണ്ട്. പാകിസ്ഥാനടക്കം. പാകിസ്ഥാൻ്റെ നല്ല ഉഗ്രം ബെഡ്ഷീറ്റുകളൊക്കെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്, ഒരുപാട് രാജ്യക്കാർ. അപ്പോൾ ഇതൊക്കെ ഇവരെ പറയാതെ പറയുന്നത് ഞങ്ങളൊക്കെ ഉണ്ട് നിങ്ങൾക്ക്, ഇതവർ വിശ്വസിച്ച് വെച്ചേക്കായിരുന്നു. പക്ഷെ ഇപ്പം അവർക്ക് മനസ്സിലായി ആരുമല്ല, ഇന്ത്യ തന്നെ ഞങ്ങൾക്ക് സഹായത്തിനുണ്ടാവുള്ളൂ എന്ന് അവർക്ക് ഇപ്പം റിയലൈസ് ചെയ്തിട്ടുണ്ട്.
ഈ pahalgam ഇൻസിഡൻറ്റ് എങ്ങനെയാണത് ഉണ്ടായത്? ഇപ്പോൾ സൈന്യത്തിൻ്റെ വീഴ്ചയാണെന്ന് പറയുന്നുണ്ട്, സെക്യൂരിറ്റി ലാപ്സസ്, ഇൻ്റലിജൻസ് ഫെയിലിയർ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. pahalgam ഏരിയയിൽ പലതവണ പോയിട്ടുണ്ടാവും അല്ലേ?
ഞാൻ പോയിട്ടുണ്ട്, ഞാൻ പലതവണ പോയിട്ടുണ്ട്.
അത് ഈ പറയുന്നത് പോലെ മിനി സ്വിറ്റ്സർലാൻഡ് ആണോ?
അതിൽ അത്രയ്ക്ക് ഭംഗിയൊന്നും ഇല്ല, വാസ്തവം അതാണ്. പക്ഷേ ഈ ആദ്യമായിട്ട് കാണുന്നവർക്ക് തോന്നുമായിരിക്കും. പക്ഷെ അത്രയ്ക്ക് പറയാൻ മാത്രം മിനി സ്വിറ്റ്സർലൻഡ് എന്നൊക്കെ ഒരു പ്രലോഭനമാണത് അങ്ങോട്ട് എത്തിക്കാനുള്ള. അവിടെ സംഭവിക്കണത് ഞാൻ പറഞ്ഞു തരാം. രണ്ടിടമുണ്ട്. ഒന്ന് ബദാബ് വാലി, ആരു വാലി, ചന്ദൻവാടി, pahalgam വാലി എന്നൊക്കെ പറഞ്ഞ് പോകാൻ പറ്റുന്ന, കാറിന് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. അവിടേക്ക് ടാക്സി കൗണ്ടറുണ്ട്, അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് എത്ര രൂപയാണെന്നുള്ളതൊക്കെ. അപ്പോൾ അവിടെ ഈസി ആയിട്ട് നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് പോകാം. ഇത് ഒരു ഡിസ്പ്ലേയും ഇല്ല, കുതിരക്കാരപ്പുറം നിൽക്കുന്നുണ്ട്. പലർക്കും അറിയില്ല ഇങ്ങനെ ഒരു ഓപ്ഷനുള്ളത്, അവിടെ ഇങ്ങനെ ഒരു വാഹനത്തിന് പോകാൻ പറ്റുന്ന വാലീസ് ഉണ്ട് എന്നുള്ളത് പലർക്കും അറിയില്ല. അപ്പോൾ ഈ കുതിരക്കാരുടെ അടുത്ത് പോയിട്ട് ഈ മിനി സ്വിറ്റ്സർലൻഡ് എന്നുള്ളിടത്തേക്ക് പോകും. ഇതാണ് സംഭവിക്കണത്. അല്ലാതെ അതിന് മാത്രം പിന്നെ ഒരു റിസ്കി റോഡാണ്. അത് ഇഷ്ടപ്പെടുന്നവർ, ട്രക്കിങ് ഇഷ്ടപ്പെടുന്നവർ, പക്ഷെ നടന്നു പോകാൻ പറ്റില്ല. അങ്ങനത്തെ ഭയങ്കര അപകടം പിടിച്ച ഉരുളൻകല്ലുകളും വഴുക്കലും ഒക്കെയുള്ള സ്ഥലത്ത് കൂടെയാണ് നമ്മൾ പോകുന്നത്. പോയി അതിൻ്റെ മുകളിലെത്തിക്കഴിഞ്ഞാൽ ഒരു പുൽമേട്, അതിനതിരിട്ട പൈൻമരക്കാടുകൾ, അവിടെ കുറച്ച് ആക്ടിവിറ്റീസിനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതല്ലാതെ അവിടെ അത്ര വലിയ പറയാൻ മാത്രമൊന്നും ഇല്ല. അതിലും മനോഹരമായ വാലീസാണ് ഞാൻ നേരത്തെ പറഞ്ഞ വാലീസ്, കാറിന് പോകാവുന്നത്. അതാണെങ്കിൽ സമാധാനമായിട്ട് പോവായിരുന്നു.
തീവ്രവാദികൾക്ക് ഒളിച്ചിരിക്കാനും അവരുടെ ആക്ടിവിറ്റീസ് നടത്താനും പറ്റിയ സ്ഥലമാണിത്.
അതെ അതെ അതെ. കാരണം കുത്തനെയുള്ള കയറ്റമാണ്. ഇവിടുന്ന് ഒരാൾ കുതിരപ്പുറത്തായാലും ഈ ആർമിക്കാരായാലും ഓടി എത്തണ്ടേ,
അപ്പോൾ ഈ ടെററിസ്റ്റുകൾക്ക് എന്തായാലും ലോക്കൽ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടാവില്ലേ അല്ലേ?
പിന്നല്ലേ അതൊക്കെ കിട്ടിയിട്ടുണ്ടാവും.
പിന്നെ ലോക്കൽസും ആണ് രണ്ടുപേര്.
അതെ. അതേപോലെ എടുത്തു പറയാനുള്ള കാര്യം, ഈ താജിവാസ് ഗ്ലേഷ്യറുണ്ട് സോനമാർഗിൽ. അതും ഇതുപോലെ കുതിരയ്ക്ക് പോകുന്ന സ്ഥലമാണ് ഗ്ലേഷ്യറിലേക്ക്. ഈ മിനി സ്വിറ്റ്സർലൻഡ് എന്ന് പറയുന്ന പോലെ സോനമാർഗിലുള്ളതും ഇതുപോലെ പോകുന്ന, അവിടെയൊന്നും ഇല്ല, ആരും ഇല്ല. അതേ സ്ഥാനത്ത് ഇവിടെ ഉണ്ട്. ഗുൽമാർഗിൽ ടാക്സിക്ക് പോവുകയാണെങ്കിൽ ആർമിയുടെ ഇത് കടന്നിട്ടേ നമുക്ക് എല്ലാ പരിശോധനയും കഴിഞ്ഞിട്ടേ ഉള്ളിലേക്ക് കടത്തുള്ളൂ. ഫോറസ്റ്റിൽ കൂടെയാണ് പോകുന്നത്. അവിടെ മാത്രം ആ ഒരു സെക്യൂരിറ്റി ഉണ്ട്, ബാക്കി എവിടെയും ഇല്ല.
ഇപ്പം ഹിന്ദു ആണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണോ സ്നേഹം കാണിക്കുന്നത്? അവിടെ പോയി കഴിഞ്ഞാൽ ബുർക്കയൊക്കെ ധരിച്ചിട്ടേ പുറത്തിറങ്ങുള്ളൂ അല്ലേ?
ഹിന്ദുക്കളോടാ
ഹിന്ദു ആണെന്ന് അറിയാം.
അങ്ങനെയില്ല, അങ്ങനെയില്ല.
ഇല്ല.
ഹിന്ദു ആണെന്ന് അവർക്കറിയാം.
ഉം.
മാത്രമല്ല, കഴിഞ്ഞ ഓണത്തിന് ഞങ്ങൾ കുറച്ച് പേരെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടുന്നേ തീരുമാനിച്ചു, ഓണമല്ലേ, സാരി കൊടുത്ത് പൊട്ടൊക്കെ വെച്ച് നമുക്ക് ഓണത്തിൻ്റെ അതേ വേഷം ധരിച്ച് കേരള സ്റ്റൈലിൽ വേണം നമുക്ക് ഓണം ആഘോഷിക്കാൻ. ഹോട്ടലിലുള്ളവർ ഞങ്ങൾക്ക് വേണ്ടി കേക്കൊക്കെ മുറിച്ചു, മലയാളത്തിൽ തന്നെ എഴുതി വെച്ചു ഹാപ്പി ഓണം എന്നൊക്കെ.
ഉം.
അങ്ങനെ ഓണക്കളിയൊക്കെ ആയിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി.
ഉം.
ഈ പറഞ്ഞ ഈ പ്രശ്നങ്ങൾ നടക്കുന്ന ലാൽ ചൗക്കിലാണ് വലിയ മാർക്കറ്റുണ്ട്.
ഉം. ഉം.
ആ മാർക്കറ്റിലേക്ക് പോയി കാണുന്നവർ മുഴുവനും കൗതുകത്തോടെ എവിടുന്നാ വരുന്നേ, കിദർസയായ കിദർസയായ കേരള.
ഉം.
അവർക്ക് അറിയാം കേരളത്തിൻ്റെ ഡ്രസ്സ് കണ്ടാൽ.
ഉം.
അന്ന് എനിക്ക് തോന്നണ കൂടുതൽ സ്നേഹം കാണിച്ചു അവർ ഞങ്ങളോട്.
ഉം.
ചിലർക്കൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുത്തു അവർ, ഈ കപ്പടവാലകൾ ഗിഫ്റ്റ് കൊടുത്തു, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ഉം. ഉം.
അങ്ങനെയുള്ളൊരു വൈരാഗ്യം അവർക്ക് മനസ്സിലില്ല.
ഇല്ല. പണ്ഡിറ്റുകളുടെ അവസ്ഥ എന്താ ഇപ്പോൾ?
പണ്ഡിറ്റുകൾ തിരിച്ചു വന്നു തുടങ്ങി.
ആക്റ്റീവാണോ അവർ?
പിന്നെ അവിടെ അവർ എല്ലാവരും റോഡിലൊക്കെ കാണാം. എൻ്റെ കയ്യിൽ അതിൻ്റെ വീഡിയോസ് ഉണ്ട്.
ഉം.
ഈ മുസ്ലിംസും ഹിന്ദുക്കളും ഒന്നിച്ച് വർത്തമാനം പറഞ്ഞ് നടന്നു പോകുന്നതിൻ്റെയും പിന്നെ മനോഹരമായ ഒരു ഇതുണ്ട്. 70 എടുത്ത് കളഞ്ഞതിന് ശേഷം ഞാൻ ഇടവഴിയിൽ വെച്ച് രണ്ട് കുട്ടികളെയും അച്ഛനും അമ്മയും കൂടി വരുന്നു.
ഉം.
അവർ ഭയങ്കര ചിരി. എന്നെ കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഔട്ട്സൈഡറാണ്. അപ്പോൾ എവിടെ നിന്ന് വരുന്നതെന്ന് വെച്ചാൽ കേരളത്തിൽ നിന്നാന്ന് പറഞ്ഞപ്പോൾ അവർ പറയും ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ് 70 എടുത്ത് കളഞ്ഞിട്ട്. എന്താ കാര്യം, കാശ്മീരിൽ നിന്ന് പുറത്തുള്ള ഒരാളെ കല്യാണം കഴിച്ചാൽ ഭ്രഷ്ടാണ്.
ഉം.
അങ്ങനെ ഭ്രഷ്ടായി പോയ അവർ തിരിച്ചു വന്നേക്കാണ്. കാരണം കാശ്മീരിൻ്റെ 370 എടുത്ത് കളഞ്ഞപ്പോൾ അവർക്ക് തിരിച്ചു വരാമല്ലോ.
ഉം. ഉം.
അങ്ങനെ അവർ അവരുടെ വീട്ടിലേക്ക് ആദ്യമായിട്ട് വരികയാണ്. അല്ലെങ്കിൽ ഭ്രഷ്ടായിരുന്നല്ലോ.
ഉം. അതെ അതെ.
അങ്ങനെ ഔട്ട്സൈഡറെ കല്യാണം, ആ കുട്ടി കാശ്മീരി പെൺകുട്ടിയാണ്, ഉത്തരാഖണ്ഡിലുള്ള ഒരാളെ പ്രണയിച്ച് കല്യാണം കഴിച്ചതാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ ഇവിടുന്ന് പുറപ്പെട്ടു പോകേണ്ടി വന്നു. തിരിച്ചു വന്ന രണ്ട് കുട്ടികളെയും കൊണ്ട് ഈ 370 എടുത്ത് കളഞ്ഞപ്പോൾ അങ്ങനെ ഒത്തിരി പേര് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഈ മലയാളികളുടെ സാന്നിധ്യം എങ്ങനെയാണ് അവിടെ? ബിസിനസ് നടത്തുന്നവരുണ്ടോ മലയാളീസ്?
ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ പണ്ട് പറ്റില്ലായിരുന്നല്ലോ.
ബിസിനസ് എന്ന് പറഞ്ഞാൽ ഹോം സ്റ്റേ ഒക്കെ നടത്തുന്നുണ്ട് കുറേ പേര്.
ആണല്ലേ? ഓഹോ.
ദാലേക്കിൻ്റെ പരിസരത്തൊക്കെ ഒത്തിരി മലയാളികളുടെ ഹോം സ്റ്റേസ് ഉണ്ട്. അവർ പണയത്തിനെടുത്തിട്ട് അതെങ്ങനെയാണെന്ന് വെച്ചാൽ കാശ്മീരികളും ഇവരും കൂടിയുള്ള ടൈപ്പാണ്, പകുതി പകുതി അങ്ങനെ എന്തോ ആണ് അത്. അവരുടെ ലാൻഡും ബിൽഡിങ്ങും ഇവർ പണയത്തിനെടുത്തിട്ട് ഇവിടുന്ന് ക്യാൻവാസ് ചെയ്ത് മലയാളികളെ കൊണ്ടുപോകുന്ന ഒത്തിരി മൂന്നാലെണ്ണം ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഉം. ഈ കശ്മീരികൾ പലരും നമ്മുടെ കോവളത്തും അതുപോലെ വർക്കലയിലും എറണാകുളത്ത് ഫോർട്ട് കൊച്ചിയിലും എല്ലാം ബിസിനസ് നടത്തുന്നുണ്ടല്ലോ എത്രയോ വർഷങ്ങളായിട്ട്.
ബിസിനസ് നടത്തുന്നുണ്ട്. എൻ്റെ സുഹൃത്തിന് ഫോർട്ട് കൊച്ചിയിൽ വീടുണ്ട്.
ഉണ്ടല്ലേ? ആഹാ.
അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് മഞ്ഞ് വന്നു കഴിഞ്ഞാൽ ശാരീരിക പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്.
ഉം.
അപ്പോൾ 2012 ഇവിടെ വന്നിട്ട് താമസിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ തന്നെ പറയുക ചെയ്തത്, 4 മാസം ഇങ്ങനെ ഹോം സ്റ്റേയിൽ താമസിക്കുന്നത്, നിങ്ങളുടെ ഭക്ഷണം കഴിച്ച് നിങ്ങൾക്ക് ജീവിച്ചൂടെ, ഇവിടെ എവിടെയെങ്കിലും ഒരു വീട് വാങ്ങി.
ഉം. ഉം.
അങ്ങനെ വീട് വാങ്ങിയതിന് ശേഷം പുള്ളിയെക്കുറിച്ച് അന്വേഷണങ്ങളൊക്കെ നടന്നിരുന്നു.
ആഹാ.
അത് എനിക്കും കൂടി ഉപകാരമായി. കാരണം എനിക്കും കൂടി റിയലൈസ് ചെയ്യാറായല്ലോ അദ്ദേഹം വളരെ നല്ല ഒരു മനസ്സിലായി.
അതെ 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 അതെ.
അത് NIA ഒക്കെ ശരിക്കും സെർച്ച് ചെയ്തായിരുന്നു.
ആണല്ലേ? ഓഹോ. ഇവരുടെ വീടുകളിൽ താമസിച്ചിരുന്നല്ലോ അല്ലേ?
ഓ,
നേരത്തെ ഒരു അനുഭവം പറഞ്ഞു. പൊതുവിൽ എങ്ങനെയാണ് ഇവരുടെ ജീവിത രീതി? ഇവരെല്ലാം ടൂറിസത്തിൽ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നതാണോ? മാത്രമല്ല എനിക്ക് തോന്നുന്നു വൂളൻ ക്ലോത്ത്സ് നിർമ്മാണം അതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
പഷ്മിന ഷാള് നിർമ്മിക്കുന്നുണ്ട്, കരകൗശല വസ്തുക്കളുണ്ട്, കാങ്കടി പോലത്തെ ഈ എന്താ പറയുക ഈറ്റ പോലത്തെ ഒരു സാധനം അവിടെ വേറെ ഒരു സംഭവമാണ്, അത് വെച്ചിട്ട് അവരിങ്ങനെ ഉണ്ടാക്കി വിൽക്കുന്നവരുണ്ട്, കൃഷി ചെയ്യുന്നവരുണ്ട്.
ഉം. ഉം. ഉം.
അവിടെ നല്ല ഡിഗ്രിക്കാരൊക്കെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അവർ പറയണേ ഒരു കൃഷി ചെയ്യാൻ വേണ്ടി കൂലിക്കൊരാളെ നിർത്തിയാൽ വിളവിനെ കുറിച്ച് അവർക്കൊന്നുമില്ല, കൂലി കിട്ടുന്നതിനെ കുറിച്ചേ ആലോചിക്കുള്ളൂ.
ഉം.
അപ്പോൾ കുടുംബത്തിലുള്ളവർ പോയിട്ട് സ്വന്തം കൃഷിയെടുത്ത് കൃഷി ചെയ്താൽ 100 മേനി വിളയാൻ പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്യും.
ഉം.
ആ പ്രാർത്ഥനയും കൂടി വേണ്ടതല്ലേ എന്ന് ചോദിച്ചാൽ അവർ കുടുംബത്തിലുള്ളവർ രാവിലെ തന്നെ പോയി, പെണ്ണുങ്ങളെല്ലാവരും, ജോലിയുള്ളവരാണുങ്ങൾ ചിലപ്പം ജോലിക്ക് പോവും, അല്ലാത്ത സ്ത്രീകളെല്ലാവരും കുട്ടികളടക്കം പോയിട്ട് ഈ സ്കൂളില്ലാത്ത സമയത്ത് പോലും ചെറിയ കുട്ടികളടക്കം പോയിട്ട് കൃഷി ചെയ്യുന്നത്, അങ്ങനെയുള്ള ഗ്രാമങ്ങളിൽ ഞാൻ പോയി താമസിച്ചിട്ടുണ്ട്.
ഉം. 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 പുൽവാമയിലൊക്കെ പോയിട്ടുണ്ടോ?
പുൽവാമ പോയിട്ടുണ്ട്. പുൽവാമയിൽ ശരിക്കും പറഞ്ഞാൽ പുൽവാമ എന്ന് പറയുമ്പോൾ പുൽവാമ അറ്റാക്കാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക.
അറ്റാക്ക്, അതെ അതെ അതെ.
പക്ഷേ അതിമനോഹരമായ ഗ്രാമമാണത്.
ഉം.
നെൽപ്പാടങ്ങളും പൈൻമരങ്ങളല്ല, പോപ്പുലർ, വില്ലോ, ഇങ്ങനെയുള്ള മരങ്ങളും. വില്ലോ ഏറ്റവും ക്വാളിറ്റിയുള്ള ബാറ്റ് ഉണ്ടാക്കുന്നത് അവിടെയാണല്ലോ, കാശ്മീരിലാണ്.
ഉം. ഉം.
അപ്പോൾ ഈ വില്ലോ മരങ്ങളുടെ വലിയ തോട്ടങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അപ്പം ഇത് ബാറ്റിന് വേണ്ടി കൊടുക്കുന്ന കുറേ പേരുണ്ട്, ബാറ്റ് ഫാക്ടറികളുണ്ട്.
ഉം.
ഈ പുൽവാമ അങ്ങനെ ആലോചിക്കുമ്പോഴും ശരിക്കും അല്ലാത്ത ഒരു സംഭവം അവിടെയുണ്ട്.
ഉം.
അച്ചാൻ വില്ലേജിലെ പണ്ഡിറ്റുകൾ ഓടിപ്പോയപ്പോൾ അവിടുത്തെ ഒരു ശിവക്ഷേത്രത്തിലെ പൂജാരി മാത്രം പോയില്ല.
ഉം. ഉം.
അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഞാൻ ഒരിക്കൽ പോയിരുന്നു.
ഉം.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ ഭഗവാന് ഭക്ഷണം കൊടുക്കാൻ വേറെ ആരോ ഉള്ളത്, മരിക്കണമെങ്കിൽ മരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനിവിടെ നിന്നതാ.
ഉം.
പക്ഷെ ഇവിടെ ഉള്ളവർ പലരും പേടിച്ചിട്ട് ഓടിപ്പോയതാ, അല്ലാതെ ബഹളം കൊണ്ടല്ല.
ഉം.
ഏതോ കോർണറിലൊക്കെ ബഹളം നടന്നു എന്നല്ലാതെ എല്ലായിടത്തും ബഹളമൊന്നുമില്ല ബേട്ടി എന്നോട് പറഞ്ഞു.
എന്നിട്ട് ഇദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് അവിടുത്തെ മുസ്ലിംസാണ്. എന്നിട്ട് തകർത്ത് കളഞ്ഞ ക്ഷേത്രം, തീവ്രവാദികളെ തകർത്ത് കളഞ്ഞ ക്ഷേത്രം ഇവർ ഫണ്ടിട്ട് ഒരു ചെറിയ ക്ഷേത്രം പുതിയത് പണിത് കൊടുത്തിട്ട് തൊട്ടപ്പുറത്ത് പള്ളി, ഇപ്പുറത്ത് ക്ഷേത്രം, ബാങ്ക് വിളി കേൾക്കാം, ഇവിടുന്ന് മന്ത്രോച്ചാരണം കേൾക്കാം, അങ്ങനെ ഉണ്ട് എന്ന് പറയുകയാണ് ഞാൻ.
ആ. ഉം, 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 ഉം.
അങ്ങനെ വളരെ സൗഹാർദ്ദത്തിൽ അവരവിടെ. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാനിവിടെ വളരെ സംതൃപ്തനാണ്. ഇപ്പം ക്ഷേത്രം പുതുക്കി പണിതപ്പോൾ എൻ്റെ ബന്ധുക്കളൊക്കെ ഇവിടെ വരുന്നുണ്ട് ക്ഷേത്രത്തിൽ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ എല്ലാവിടെയും ബഹളമൊന്നുമില്ല. പിന്നെ പണ്ഡിറ്റുകളെ തിരിച്ചു കൊണ്ട് താമസിപ്പിച്ചേക്കണോടത്ത് ഒരു 450 ഫ്ലാറ്റുകൾ ആ സമുച്ചയത്തിൽ ഒരിക്കൽ ഞാൻ പോയിട്ട് പെട്ടുപോയി കേട്ടോ. കാരണം അത് വളരെ സീക്രട്ടായിട്ട് അവരെ താമസിപ്പിച്ചിരിക്കുക. കാരണം ഈ ഫിലിമിൽ കാണുന്ന ആ കഥാപാത്രങ്ങളൊക്കെ അവിടെയുണ്ട്.